അടുക്കളയിലെ കൂൺ കൃഷി. പൊട്ടിക്കുക, കറി വയ്ക്കുക, അത്രേ ഉള്ളൂ. വലിയ കൂണാണ്. അടുക്കളയിലെ കൂണ് കൊണ്ട് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്ന അറിയോ? കൂൺ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി ഒരു സ്പൂണ് പോരാ, നീ പറഞ്ഞോ?
നമ്മളിന്ന് 2 സ്പൂൺ.
2 സ്പൂണ്. എരിവ് അത്യാവശ്യമുള്ള പൊടിയാണെങ്കിൽ അവരാരെ പാകത്തിന് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്.
അപ്പം നമ്മൾ മഞ്ഞപ്പൊടി കുറച്ച് ഇടുന്നുള്ളൂ.
മഞ്ഞപ്പൊടി. അപ്പോൾ ഉപ്പ് കുറച്ചിടാൻ പാടുള്ളൂ, ഇതിൽ വേഗം ഉപ്പ് പിടിക്കും. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് കളറും കൂടി ചേർക്കാമല്ലേ, വേണമെങ്കിൽ ആവശ്യമുള്ളവർ ചേർത്താൽ മതി. അപ്പം അങ്ങനെ ചേർത്തിട്ട് നമ്മൾ തിരുമ്പി വെച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണെന്ന് കൂണ്. നമ്മുടെ കൂൺ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൂൺ ഫ്രൈ ഇങ്ങനെയാണ് വറുത്തിട്ടുള്ളത്. ഇത് വലിയ വലിയ ഇതളാക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഇത്ര വലുപ്പം പോരാ, വലുതാക്കണം. അപ്പോഴേ വലിയ പീസാക്കിയിട്ട് വരുള്ളൂ. ഇത് ചെറിയ ചെറിയ നുറുങ്ങി പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.